നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ലൈഫ്, ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾക്ക് ജി എസ് ടി ഇല്ല. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ലൈഫ്, ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളുടെ പ്രീമിയത്തിന് ജി എസ് ടി ബാധകമാകില്ലെന്ന് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അറിയിച്ചു. അമ്പത്തിയാറാമത് ജി എസ് ടി കൗൺസിൽ യോഗത്തിനു ശേഷമാണ് ധനമന്ത്രി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. നിലവിൽ ലൈഫ്, ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളുടെ പ്രീമിയത്തിന് പതിനെട്ട് ശതമാനം ജി എസ് ടിയാണ് ബാധകമായിരിക്കുന്നത്. നികുതി ഒഴിവാക്കിയത് മൂലം പോളിസികളുടെ ചെലവ് കുറയും. ടേം, ulip, എൻഡോവ്മെന്റ് പ്ലാൻ തുടങ്ങിയ എല്ലാത്തരം ലൈഫ് ഇൻഷുറൻസ് പോളിസികൾക്കും നികുതി ഇളവ് ബാധകമാണ്. അതുപോലെ family floater, senior citizen plan എന്നിവ ഉൾപ്പെടെ എല്ലാത്തരം ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾക്കും സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ജി എസ് ടി നൽകേണ്ടതില്ല. കഴിഞ്ഞ മാസം ജി എസ് ടി മന്ത്രിതല സമിതി ഹെൽത്ത്, ലൈഫ് ഇൻഷുറൻസ് പോളിസികളെ നികുതിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ഈ നിർദ്ദേശം നടപ്പിലാക്കുന്നത് ഇൻഷുറൻസ് വിപണിയിൽ വിൽപ്പന കൂടുന്നതിന് സഹായകമാകും. വിവിധ സംസ്ഥാനങ്ങളുമായുള്ള കൂടിയാലോചനയ്ക്ക് ശേഷമാണ് ജി എസ് ടി കൗൺസിൽ അന്തിമ തീരുമാനം കൈക്കൊണ്ടത്. ജി എസ് ടിയിൽ നിന്ന് ഇൻഷുറൻസ് പോളിസികളെ ഒഴിവാക്കുന്നത് വരുമാനം കുറയുന്നതിന് വഴിവെക്കുമെന്ന ആശങ്ക സംസ്ഥാനങ്ങൾ പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും അന്തിമ തീരുമാനം ഇൻഷുറൻസ് ഉപഭോക്താക്കൾക്ക് അനുകൂലമായി. വിപണിക്ക് നേട്ടം. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നേട്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്നും ക്ലോസ് ചെയ്തത്. sensex നൂറ്റി അമ്പത് പോയിന്റ് ഉയർന്ന് എൺപതിനായിരത്തി എഴുന്നൂറ്റി പതിനെട്ടിലും nifty പത്തൊമ്പത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി പതിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി മുപ്പത്തിയൊമ്പത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Mahindra and Mahindra, Bajaj Finance, Bajaj Finserv, Apollo Hospitals, Nestle India എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. H D F C Life, Tata Consumer, Wipro, Bharat Electronics, IndusInd Bank എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഓട്ടോ സൂചിക ഒരു ശതമാനവും എഫ് എം സി ജി സൂചിക ദശാംശം മൂന്ന് ശതമാനവും ഉയർന്നപ്പോൾ I T, media, metal, oil and gas, real estate, power, P S U bank സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ ദശാംശം ആറ് ശതമാനം വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.